Excuse me, your 110. ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
താങ്കളുടെ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. സന്തോഷ് വർക്കിയുടെ ഇന്റർവ്യൂ അല്ലേ?
ദാസപ്പ നോക്കടാ, പിള്ളേരൊക്കെ എന്നെ തിരിച്ചറിയണ്ടല്ലേ? ഈ ഫാൻസിന്റെ ഒരു കാര്യം.
സന്തോഷ് വർക്കിന് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ?
അത് താങ്കളല്ലേ?
അതെ അതെ.
സന്തോഷ് വർക്കി
Propose ചെയ്ത്, അതെ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അത് നല്ല interview ആയിരുന്നു.
സന്തോഷ് വർക്കി propose ചെയ്തത്.
അത് ഞാൻ
ആ വ്യക്തി ഞാൻ തന്നെ.
ഇതൊക്കെ എന്ത്?
പേര്?
എന്റെ സ്നേഹ. സ്നേഹ.
സ്നേഹ.
സന്തോഷ് ഈ ഇന്റർവ്യൂ കാരണം കൊണ്ട് ആ സ്പോട്ടിൽ വെച്ച് ഇത് ചെയ്തു.
ഈ കുട്ടിയെ എനിക്ക് വിവാഹം കഴിക്കാൻ എന്തോ താല്പര്യം. അപ്പൊ പുള്ളിക്കാരി
ജാങ്കോ
താൻ
അപ്പൊ ഞാൻ പറഞ്ഞു, പുള്ളിക്കാരൻ ഓൺലൈൻ വഴിയല്ലേ പറഞ്ഞത്, അപ്പോ എല്ലാരും കണ്ടതല്ലേ. എന്നപ്പോ ഞാൻ അവിടെ തന്നെ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ വിളിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞത് അവിടെ തീർത്തു.
ഓ, അങ്ങനെയാണ്.
അപ്പൊ പുള്ളി ഒന്ന് പെട്ടു. അനാർക്കലിയും ഡീൽ ചെയ്യുന്ന രസമാണ്.
അയ്യോ.
ഇടയ്ക്കൊക്കെ വിളിക്കുന്നത്.
അതെ, അതെ.
ഇഷ്ടാ? ഓ, ആയിക്കോട്ടെ.
അത് രസമായിരുന്നു.
അനാർക്കലി വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമാട്ടോ. ഓ, ആയിക്കോട്ടെ.
അതെ അതെ അതെ, അവളുടെ മുഖം കണ്ടറിയാം അവൾക്ക് നിന്നോട് എന്തോ ഒരു താല്പര്യം കുറവുണ്ട്.
കൊച്ചു കുട്ടിയല്ലേ, ക്വൈറ്റ് നാച്ചുറൽ.
ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ മറ്റേ തിയേറ്ററിൽ അവിടെ വനിതാ പോകുമ്പോഴേ വന്നിട്ട് മാറി നടന്നാലും വന്ന് മിണ്ടും.
മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് അസല് കോഴിയാ.
നല്ല ഒന്നാന്തര ഗിരിരാജ.
ആറാട്ടണ്ണൻ.
ആറാട്ടം.
ഓ, ഓക്കെ.
ഐശ്വര്യ വിളിക്കാറുണ്ടോ?
മറ്റേ നിത്യമേനോനെയാണല്ലോ പുള്ളി ആദ്യം.
മനസ്സിലായി മനസ്സിലായി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.